Hello guys, welcome back to our channel. അപ്പോൾ നമ്മളിന്നൊരു പുതിയ ജോബ് വാക്കൻസിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ സ്ഥിര ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
A jolt and then you'll die.
ASCയുടെ തന്നെ സൗത്ത് കമാൻഡാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ station officer, fireman, clerk, peon തുടങ്ങി വിവിധ തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ യോഗ്യത എന്ന് പറയുമ്പോൾ, ഇവർ പറഞ്ഞിട്ടുള്ള യോഗ്യത എന്ന് പറയുമ്പോൾ 10-ാം ക്ലാസ്സാണ്. അതോടൊപ്പം ആ ഒരു മേഖലയിലുള്ള പ്രവൃത്തി പരിചയം കൂടെ ആവശ്യമാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഓഗസ്റ്റ് 16-ന് മുമ്പായി തന്നെ അപേക്ഷിക്കുക. അതോടൊപ്പം അതിൻ്റെ പ്രായപരിധി എന്ന് പറയുമ്പോൾ 18-നും 27 വയസ്സിനും ഇടയ്ക്കാണ്. അപ്പോൾ മാത്രമല്ല, ഇതിന് യാതൊരുവിധ അപേക്ഷാ ഫീസും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. അവർ നൽകിയിട്ടുള്ള വിജ്ഞാപനം പൂർണ്ണമായി വായിച്ച് നിങ്ങൾക്ക് ആ യോഗ്യതകളുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. അപ്പോൾ ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ വെബ്സൈറ്റ് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. മാത്രമല്ല, ആകെ ഒഴിവുകളുടെ എണ്ണമെന്ന് പറയുമ്പോൾ 41 ആണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ കൃത്യസമയം തന്നെ അപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ thank you.